ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April ഒന്ന്. വേദനിക്കുന്നവരെ വഹിക്കുക. പുരമേൽ കയറി ഓട് നീക്കി അവനെ കിടക്കയോടെ നടുവിൽ യേശുവിൻ്റെ മുൻപിൽ ഇറക്കി വെച്ചു. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം. കോസ്റ്റാറിക്കയിലെ ലാ ഫോർച്യൂണോ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലേക്കുള്ള അഞ്ഞൂറ്റി മുപ്പത് പടികൾ വളരെ വേഗം എൻ്റെ കുടുംബം ഇറങ്ങി. കയറ്റം അത്ര എളുപ്പമാകില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. ഞങ്ങൾ ഏറ്റവും താഴെ എത്തിയപ്പോൾ ഒരു ചെറുപ്പക്കാരി സുഖമില്ലാതെ അടിയന്തര വൈദ്യ സഹായം ആവശ്യമായ സ്ഥിതിയിൽ ആയിരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് ആരോ ഒരു സ്ട്രെച്ചർ സംഘടിപ്പിച്ചു. എന്നാൽ വള അവരെ മുകളിലെത്തിക്കാൻ കുറെ പേരുടെ സഹായം വേണ്ടിയിരുന്നു. ഉടനെ ആ രക്ഷാസംഘത്തിൽ ഞങ്ങളും ചേർന്നു. അവൾക്ക് സഹായം ലഭിക്കുന്ന ഇടത്ത് എത്തിക്കാൻ ആ കൂടെ ചേർന്നത് ഞങ്ങൾക്ക് സന്തോഷകരമായ അനുഭവമായിരുന്നു. നമുക്ക് ആവശ്യമായ സഹായം സ്വയം കണ്ടെത്താൻ കഴിയാത്ത അവസരങ്ങൾ ഉണ്ടാകാം. ഒരു തളർവാദ രോഗിക്ക് യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ടായ സംഭവം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസവും അയാളോടുള്ള സ്നേഹവും നിമിത്തം അയാളുടെ സുഹൃത്തുക്കൾ അയാളെ യേശു പഠിപ്പിച്ചുകൊണ്ടിരുന്ന വീട്ടിലെത്തിച്ചു. എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവർക്ക് യേശു വരുന്ന ഇടത്ത് എത്താൻ കഴിഞ്ഞില്ല. നിരാശപ്പെടാതെ അവർ ആ മനുഷ്യനെ വീടിന്റെ മേൽക്കൂരയിലെ ഓടു നീക്കി കിടക്കയോടുകൂടെ യേശുവിന്റെ അരികിലെത്തിച്ചു. ഈ സുഹൃത്തുക്കളെ പോലെ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തവർക്ക് പ്രായോഗിക സഹായം ചെയ്ത് അവരെ സ്നേഹിക്കാൻ നമുക്കും കഴിയും. ചിലപ്പോൾ ഒരു ഭക്ഷണം നൽകിക്കൊണ്ടാകാം, വീടിന്റെ എന്തെങ്കിലും അത്യാവശ്യ ജോലിയിൽ സഹായിച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തിക്കാൻ വാഹനം നൽകിക്കൊണ്ടാകാം. ഇങ്ങനെയുള്ള കരുതൽ വഴി അവരും യേശുവിൻ്റെ സാന്നിധ്യവും സ്നേഹവും അനുഭവിക്കാനിടയാകും. ചിന്തിക്കുക, മറ്റുള്ളവരെ കരുതുന്നതിലുള്ള അനുഗ്രഹം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ആവശ്യത്തിലിരിക്കുന്നവരോട് നിങ്ങൾക്കുള്ള കരുതൽ എങ്ങനെ പ്രകടിപ്പിക്കാനാകും? ദൈവത്തിന് മഹത്വം.